കേരളത്തിലെ Congress ഇൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരത്തിൻ്റെ അവസ്ഥയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. Congress എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു എത്തും പിടുത്തം ആ നേതാക്കന്മാർക്ക് പോലും ഇല്ല. ആരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. AICC നേരിട്ട് ഇടപെടുന്ന ഏക മണ്ഡലം വയനാടാണ് ഇന്ത്യയിൽ. വേറെ ഏതെങ്കിലും മണ്ഡലം അങ്ങനെയുണ്ടോ? നേരിട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാൾക്കാർ, Rahul Gandhi, Sonia Gandhi, Priyanka Gandhi, A I C C general secretary K C Venugopal അടക്കമുള്ള എല്ലാവരും കഴിഞ്ഞ നാല് അഞ്ച് ദിവസമായിട്ട് എവിടെയാണെന്നറിയോ? വയനാട് മണ്ഡലത്തിലാണ്. AICC മൊത്തം വയനാട് മണ്ഡലത്തിൽ വേണം. അതിൽ മല്ലികാർജുന ഖാർഗെ മാത്രമാണ് ഇല്ലാത്തത്. ബാക്കി എല്ലാവരും വയനാട് മണ്ഡലത്തിലെത്തുന്നത്. അവിടുത്തെ പ്രശ്നം പോലും പരിഹരിക്കാൻ Congress ഇനെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ആത്മഹത്യ നടന്നു. അഞ്ച് ആത്മഹത്യ നടന്നതുകൊണ്ട് അവിടുത്തെ പ്രശ്നം തീരുമോ? പ്രശ്നം തീരുക. ഇനി ആത്മഹത്യ നടക്കും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ Congress ഇന് കഴിയുന്നില്ല എന്ന്. നട്ടെല്ലുള്ള നേതാക്കന്മാർ Congress ഇലില്ല. അപ്പോൾ അതാണ് തീരുമാനം എടുക്കാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാർ Congress ഇലില്ലാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ പറയാം, എൻ എസ് എസിനെ പിണക്കി, എസ് എൻ ഡി പിനെ പിണക്കി, എന്താണ് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട സംഘടനകളെ മുഴുവൻ പിണക്കി. ആരാ പിണക്കുന്നേ? ആരാ പിണക്കുന്നത് വെച്ചാൽ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ നോക്കിയാൽ ഉണ്ടാവില്ല. പക്ഷേ എന്താണ്, എല്ലാ ആൾക്കാരും Congress ഇനെതിരാ. എങ്ങനെയാണ് ഈ Congress ഇനെതിരാകുന്നത്? പ്രധാനപ്പെട്ട മീഡിയകളെല്ലാം Congress ഇനെതിരാന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇതിങ്ങനെ എതിരാവുന്നത്? ഇവർക്ക് ഇവർക്കത് കൈകാര്യം ചെയ്ത് കൊണ്ടുനടക്കാൻ അറിയുന്നില്ല എന്നാണ്, കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാനുള്ള പിന്നെ പ്രാപ്തി പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി. K P C C president മാറ്റുമ്പോൾ പറഞ്ഞ കാരണങ്ങൾ എന്താ? കെ സുധാകരന് ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള കഴിവില്ല, ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിവില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വന്ന K P C C president എന്തൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്? സുധാകരനാണെങ്കിൽ വല്ലപ്പോഴും ഒരു ബൈറ്റെങ്കിലും തരുമായിരുന്നു, എന്തൊരു കാര്യം പറയായിരുന്നു, ആർക്കെങ്കിലും എതിരെ പറയുന്നത്. ഇപ്പം അടുത്ത കാലത്ത് എന്തെങ്കിലും ആർക്കെതിരെ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല. That's all that's all എന്ന് പറഞ്ഞ് പോവുകയാണ്, അല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ആർക്കെതിരെ പറയാൻ തുടങ്ങുമ്പോൾ ഒരു സുധാകരപ്പേടി ഉണ്ടായിരുന്നു. ഇയാൾ കയറി വേറെ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ ഒരു പ്രിക്കോഷൻ എടുക്കായിരുന്നു. ഇപ്പം ആരെയും പേടിയില്ല, പുള്ളി പുള്ളീൻ്റെ ഇഷ്ടത്തിന് പോവുകയാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രോപ്പറായിട്ടല്ല പോകുന്നത്, കെ പി സി പ്രസിഡന്റ് പ്രോപ്പറായിട്ടല്ല പോകുന്നത്. പിന്നെ നമ്മൾ ആരെക്കുറിച്ചിട്ടാണ് പറയുന്നത്? ഡി സി സി പ്രസിഡന്റുമാർ നേതാ നന്നാവണമെന്നാണ് പറഞ്ഞു വരുന്നത്. കേരളത്തിലെ ഡി സി സി പ്രസിഡന്റുമാരെല്ലാം ഇനി നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു പോവാണോ? അപ്പം ഇതിനൊരു അച്ചടക്കമില്ലാന്ന്. ഈ അച്ചടക്കം എങ്ങനെയാണ് ഇപ്പം വേറെ എല്ലാ പാർട്ടികളിലും ഇപ്പം നമ്മൾ വളരെയധികം വിമർശിക്കുന്ന പാർട്ടിയാണല്ലോ B J P. B J പിനെ വരെ ഒരു ജില്ലാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു അവലോകന യോഗവും ഒരു യോഗവും ആരാണ് വേണ്ടതെന്നുള്ളൊരു നാലഞ്ച് പേരെ കണക്കാക്കി അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതല്ലേ? ഇതപ്പോൾ പുതിയ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആരോടും ചോദിച്ചോ? വയനാട്ടിലെ നേതാക്കന്മാരോട് ചോദിച്ചിട്ടില്ല. ഇപ്പോഴെന്താ ഇപ്പം എന്താ വിചാരിക്കുന്നത്? അവിടെ എല്ലാം ഒറ്റക്കെട്ടായി പോകുന്ന അങ്ങനെയൊന്നും വിചാരിക്കണ്ട. വയനാടിൻ്റെ സാഹചര്യം എനിക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് എന്നും Congress അവഗണിച്ച ഒരു മണ്ഡലമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. Congress ഈ Congress ഇൻ്റെ എം പി ഇന്നേ വരെ ഒരു വയനാട്ടുകാരനായിട്ടില്ല. ഒരു വയനാട് എം ഐ ഷാനവാസായിരുന്നു മുമ്പ് മുമ്പ് അവിടുത്തെ എം പി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഇതാ AICC പിന്നെ നേതാക്കന്മാർ വരുന്നു, സോണിയാഗാന്ധി സോറി Priyanka Gandhi വരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, പിന്നെ Priyanka Gandhi വരുന്നു. ആകെ മൂന്ന് നിയോജക മണ്ഡലങ്ങളാണ്, നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ രണ്ടെണ്ണം സംവരണമാണ്, ബത്തേരിയും മാനന്തവാടിയും. കൽപ്പറ്റ ഒരെണ്ണം മാത്രമാണ്. ഇത്രയും നാളും അതാരായിരുന്നു? വീരേന്ദ്രകുമാറിൻ്റെ അടുത്ത പാർട്ടിയിലായിരുന്നു. ഇപ്പം ആ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി എങ്ങനെ ഇരുന്നു Congress ഇൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവർ നേർച്ച നേരാത്തൊരു പള്ളിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല Congress ഇലെ അവിടുത്തെ നേതാക്കന്മാർ. കാരണം ഒരേ ഒരു സീറ്റ് അവർക്ക് മത്സരിക്കാൻ കിട്ടുള്ളൂ. ആ സീറ്റ് മത്സരിക്കാൻ വേണ്ടി അവർ അവിടുന്ന് സി പി എമ്മിലേക്ക് പോയ ചക്കത്തിൽ സിദ്ദിഖ് വരുന്നു കോഴിക്കോട് നിന്ന്. അപ്പം വയനാട്ടുകാരെ സംബന്ധിച്ച് അവർ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല ആരും. ഒരു Congress നേതാവിനെയും പ്രോപ്പറായിട്ട് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല. ഏതെങ്കിലും Congress ഇൻ്റെ വൈസ് പ്രസിഡന്റുമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വയനാട്ടിൽ നിന്ന് ഒരു വൈസ് പ്രസിഡന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ജനറൽ സെക്രട്ടറിനെ കണ്ടിട്ടുണ്ടോ? ഒരു ഒരു നല്ല പോസ്റ്റിലുള്ള ഒരാളെങ്കിലും കണ്ടോ? ആകെ കെ കെ അബ്രഹാം ഉണ്ടായിരുന്നു പുൽപ്പള്ളിയിൽ. കാരണം പുൽപ്പള്ളി എന്ന് പറയുന്നത് എന്താ? Congress ഇൻ്റെ കുത്തക എന്താ കോട്ട കുത്തക കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോട്ടയത്ത് നിന്ന് കുടിയേറി വന്ന വയനാട്ടിലെ Congress ജനതകൾ മുഴുവൻ തിങ്ങിപ്പാർത്തൊരു സ്ഥലമാണ് പുൽപ്പള്ളി എന്ന് പറയുന്നത്. അവിടെ Congress ഉകാർ മാത്രമേ ഉള്ളൂ. അവിടെ പോലും അവരെ ഒറ്റക്കെട്ടായി നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ Congress അക്കോമഡേറ്റ് ചെയ്യാതെ Congress എന്താ പറയുക, അടിമപ്പണി എടുപ്പിക്കാൻ വേണ്ടി കുറച്ച് വയനാട്ടുകാരെ എടുത്തു വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. ഇപ്പം മാനന്തവാടിയാണെങ്കിലും മാനന്തവാടി ഈ പിന്നെ എന്താണ് I C അല്ല സോറി നമ്മുടെ പിന്നെ മന്ത്രി ഉണ്ടായിരുന്നല്ലോ ജയലക്ഷ്മി. ജയലക്ഷ്മി മന്ത്രിയായിരുന്ന സമയത്താണ് Congress ഒരു ചെറിയ അനക്കം ഉണ്ടായത്. ജയലക്ഷ്മിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിന് Priyanka ഗാന്ധിൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ടാണ് അവനെ ഫോട്ടോ എടുക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് അവനെ ആ വേറൊരു മാധ്യമപ്രവർത്തകൻ തല്ലിയിട്ട് കേസ് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞത് മിനിഞ്ഞാന്നത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു പരിധിവരെ Congress ഇലെ വയനാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് നേതാക്കന്മാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അത് Congress ഇന് വയനാട്ടിലെ അവസ്ഥ മാത്രമല്ല, ഇതേ അവസ്ഥ ഇപ്പം കേരളം മുഴുവനുണ്ട്. ഇപ്പോൾ ഇടുക്കി ജില്ലാ ഡി സി സി പ്രസിഡന്റിനെ കുറിച്ച് നോക്കിക്കോളൂ. ഇടുക്കി ഡി സി പ്രസിഡന്റ് അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമില്ല. പല ഡി സി സി പ്രസിഡന്റുമാരുടെ അവസ്ഥ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. പുനഃസംഘടന നടത്താൻ കഴിയുന്ന, അരുൺ സാർ നേരത്തെ പറഞ്ഞ പോലെ പുനഃസംഘടന നടത്താൻ കഴിയുന്നുണ്ടോ? പുനഃസംഘടന നടത്താൻ കഴിയുന്നില്ല. കേരളത്തിലെ ഒരു കേഡർ സംവിധാനം, സെമി കേഡർ എന്ന് പറഞ്ഞത് വന്നതാണ് കെ സുധാകരൻ. കെ സെമി കേഡറായി. പക്ഷേ സെമി കേഡറിന് ഒരു ശ്രമമെങ്കിലും സുധാകരൻ, ഈ കേഡർ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഒരാൾ പറയുക, ഒരാൾ നിലപാടെടുക്കുക, അത് താഴെ സംവിധാനത്തിലേക്ക് എത്തിക്കുക, അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഏത് പാർട്ടി എവിടെയാണ് നിൽക്കുക? ഇത് അവിയൽ പിന്നെ ഉണ്ടാക്കിയതുപോലെ കുറേ ആൾക്കാരും എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഇതൊരു നിയമത്തെ തീരുമാനം എടുക്കാൻ കഴിയുമോ? ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒരു നിലപാടെടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അരുൺ സാർ നേരത്തെ ഒരു കോടി കൊണ്ട് അടച്ചു. ഒരു കോടി ആരെ കൊണ്ടുപോയത്? ആകാശത്ത് പോയതല്ലോ. ഒരു കോടി ഒരു കോടി ആരൊക്കെയോ പറ്റിച്ച് ഒരു രണ്ട് പാവങ്ങൾ മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഈ ഒരു കോടി ആരെ പറ്റിച്ചതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. അന്വേഷണ കമ്മീഷൻ പോയ വഴിക്ക് പുല്ല് മുളച്ചിട്ടില്ല. എതിലെയായ പോയെന്നറിയില്ല. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോയി ചോദിച്ചപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിങ്ങൾ ഏറ്റിട്ടല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്.
കാരണം നിങ്ങളേറ്റ നിങ്ങളല്ലേ പൈസ കൊടുക്കാൻ ഏറ്റത്, പിന്നെ ഞാൻ എന്താ ചെയ്യുക, നിങ്ങൾ അവരോട് തന്നെ പോയി ചോദിക്കുക എന്ന് പറയാണ്. എന്നിട്ട് അവർ ആത്മഹത്യ ചെയ്ത് രണ്ടുപേര് പൈസ കിട്ടാതെ ആത്മഹത്യ ചെയ്തു. മൂന്നാമത്തെ ആ പെൺകുട്ടി പോയിട്ട് കൈഞ്ഞരമ്പ് മുറിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി. അത് അതിലും നിർത്തില്ല കേട്ടോ. ആ കൈഞ്ഞരമ്പ് മുറിച്ച് ആശുപത്രി കിടക്കുന്ന സമയത്ത് പറയുന്നത് എന്താ അറിയോ, ഞങ്ങളങ്ങനെ പൈസ കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഒരു നേതാവ് പറയാണ്. അടുത്ത നേതാവ് വന്നിട്ട് പറയുകയാണ് എന്ത്, അയ്യോ ഞങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചിരുന്നു, ഞാനത് കൊടുക്കാൻ നേറ്റാന്ന് പറയുകയാണ്. അപ്പം ഈ K P C C president അറിയില്ലേ ഈ പറഞ്ഞ താഴത്തെ നേതാവ് എഗ്രിമെൻറ്റ് വെച്ചത്, അല്ലെങ്കിൽ പിന്നെ അറിയില്ല എന്ന് നോക്കുക. അപ്പോൾ ആ നേതാവ് തന്നെ പറയുകയാണ് എഗ്രിമെൻറ്റ് ഇവിടെ ഇല്ല, അത് കെ പി സി സി മേടിച്ചിട്ട് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ തന്നെ ഇത് മറിച്ചു. എന്നിട്ട് എന്താ ആ പെൺകുട്ടി തന്നെ പറയാം, ഞാൻ രണ്ടാം തീയതി കൊണ്ട് K P D C C ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുന്നു പറയുന്നു. സത്യാഗ്രഹം ഇരിക്കുന്നു പറയുമ്പോൾ പറയുകയാണ് സത്യാഗ്രഹം ചെയ്യുന്ന പ്രശ്നമാണ്. കാരണം എന്താ, അറുപത് ദിവസത്തിനപ്പുറം നിയമ പഞ്ചായത്ത് ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ഈ ചർച്ചകൾ മുഴുവൻ പിന്നെ അങ്ങോട്ട് പോകും, നിങ്ങൾ അവിടെ പൈസ കൊടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ എന്ത് സംഭവിക്കും, സത്യാഗ്രഹം ഇരുന്നാൽ കയ്യിൽ നിന്ന് പോകും. സത്യാഗ്രഹം ഇരുന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ന്യായമായി, പിന്നെ അതായി, പിന്നെ അതായി, പിന്നെ ഒരു കോടി കൊണ്ട് കൊടുത്തു. ഒരു കോടി ആരാ കൊണ്ട്? അരുൺ സാർ നേരത്തെ പറഞ്ഞ പോലെ പാവങ്ങളുടെ അടുത്തുനിന്ന് പിരിച്ച് പിരിച്ചെടുത്തതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പിന്നെ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞു, ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ പണ്ട് Congress ഉകാർ ചെല്ലുമ്പോൾ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ട് കിട്ടിയെങ്കിൽ ഇപ്പോൾ അഞ്ചിൻ്റെയും പത്തിൻ്റെ നോട്ടാണ് കൊടുക്കുന്നത്. കാരണം അത്ര വില കുറച്ച് ജനങ്ങൾ കാണാൻ തുടങ്ങി. ഒരു അങ്ങനെ വീട് കയറി ഇറങ്ങി പിരിക്കാൻ ജനങ്ങളെ കിട്ടാതായി. കാരണം ഇപ്പം ഈ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം പിടിച്ചു നിൽക്കുന്നത് Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കൊണ്ടാണ്, അല്ലാതെ കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടല്ല. അപ്പോൾ വില ഇടിയുന്നത് ഇവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇത് നേതാക്കന്മാർക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. താഴെ തട്ടിക്കിടക്കുന്ന അണികൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. എന്താ അറിയോ, അവരോരോ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എന്ത് നടപടിയെടുത്തു? അവരതിലൊരു മറുപടിയില്ല. കാരണം ഈ താഴെ തട്ടിക്കിടക്കുന്ന പാവങ്ങളല്ലല്ലോ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കാൻ പോയതിൻ്റെ കഥ അറിയാവുന്നത് അല്ലല്ലോ. ഇതിങ്ങനെ ഓരോ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിക്കേ, ഈ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാതായിട്ട് എത്ര നാളായി? യൂത്ത് Congress എന്ന് പറയുന്ന സംവിധാനം ഉണ്ടല്ലോ, വലിയ രീതിയിൽ കേഡർ സംവിധാനത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പാർട്ടി, രണ്ടാം നിരയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നിർത്തിയ പാർട്ടി. ആ ആ സംവിധാനത്തിന് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനില്ല. ആരാന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അങ്ങനെ ഒരു അധ്യക്ഷനെ വെക്കാൻ എന്തൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ? അതുമില്ല. എന്നാൽ എന്താണ് Congress ഇൻ്റെ ഒരു വട്ടം നേതാക്കന്മാർ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്ന് പറയുന്നു. ഒരു മാങ്കൂ ഒരു ഒരു വട്ടം നേതാക്കന്മാർ പറയുന്നു പുറത്താക്കിയിട്ടില്ല എന്ന് പറയുന്നു. അവരെ നീ ആ പാർട്ടീൻ്റെ ഭാഗമല്ല എന്ന് പറയുകയും എവിടുന്നേലും കണ്ടാൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കഥ പറയുകയും ചെയ്യും. പാർട്ടീൻ്റെ ഭാഗമല്ല എം എൽ എ. അപ്പം ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ, എം എൽ എനെ കണ്ടാൽ സംസാരിക്കണ്ടേ? അങ്ങനെയാണോ അങ്ങനെയാണോ പാർട്ടി സാധാരണ ആൾക്കാരെ പുറത്താക്കുക? അപ്പൊ ഇതൊന്നും ഇവർക്ക് തന്നെ ഐഡിയ ഇല്ല, എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. വി ഡി സതീശനോട് ചോദിക്കാൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്താണ്, ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം കേട്ടോ, ഒറ്റക്കെട്ടായ തീരുമാനം എടുത്ത് പുറത്താക്കാൻ തീരുമാനിച്ചു. എന്താ പുറത്താക്കാനല്ല, എന്താ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു, ഒറ്റക്കെട്ടായ തീരുമാനമാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു വരുമ്പരായി എന്താ, എത്ര നാളാണ് നമുക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുക? സസ്പെൻഡ് ചെയ്ത് നിർത്താൻ പറ്റിയ ഒരു മാസമാണ്. ഒരു മാസം കഴിഞ്ഞില്ലേ, ഇനി എന്താ നിലപാട്? അപ്പോൾ ഇതിങ്ങനെ നിർത്താൻ വേണ്ടിയിട്ടാണോ? അപ്പോൾ ഇതിന് ഇവർക്ക് തന്നെ ഒരു തീരുമാനമില്ല. ഇവർക്കിപ്പോൾ എന്താ സംവിധാനം എന്നറിയോ? ഇപ്പം ഈ ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെല്ലാം ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ മുഖ്യമന്ത്രിയാവും, മറ്റേ മുഖ്യമന്ത്രി, അതിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ Congress ഉകാർ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ മുഖ്യമന്ത്രി ആവാൻ നിശ്ചയിച്ച ആൾക്കാർക്ക് മുഖ്യമന്ത്രി ആവാൻ പറ്റില്ല എന്നറിയാം. എന്താ പിന്നെ ആരും ആവണ്ട എന്ന് തീരുമാനിച്ചേക്കാണ്. ഇപ്പൊ പ്രധാനപ്പെട്ട ഞാൻ മുഖ്യമന്ത്രി ആവുമെന്ന് പ്രവർത്തിച്ച് ശക്തമായി വന്ന ആൾക്കാർക്ക് ബാക്കോട്ട് പിന്നോട്ട് വലിയാൻ പറയും. കാരണം എന്തുകൊണ്ടാ? എൻ്റെ ഇമേജ് ലേശം ഇടിഞ്ഞിട്ടുണ്ട്, എന്നാൽ പിന്നെ ആരും മുഖ്യമന്ത്രി ആവണ്ട എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിലപാട് സ്വീകരിച്ച് ഏത് കെ പി സി സിയുടെ ഏറ്റവും മുതിർന്ന നിലയിലുള്ള നേതാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ നിലപാടെടുത്ത് പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ഇത്. AICC ഇപ്പം ഞാൻ പറയില്ലേ, അപ്പം ഞാൻ ഇവിടുന്ന് മാറ്റി, ഇപ്പോൾ ഏത് വയനാട്ടിൽ നിന്ന് മാറ്റി മാറ്റിയിട്ട് കൊടുക്കുന്ന post A I C C general secretary അല്ല AICC. ഞാൻ പറയുന്നത് ഇനി K C വേണുഗോപാലിന്റെ പോസ്റ്റ് കൊടുക്കാതിരുന്ന നന്നായി എന്ന് പറയാം.
Copy copy.
വേണമെങ്കിൽ ചിലപ്പോൾ അതിലേക്ക് കൂടെ കൊടുത്തളയും. കാരണം പുള്ളിക്ക് അപാകതയുള്ള സമയത്ത് സൈൻ ചെയ്യാൻ വേണ്ടി ഒരു പുതിയ ഇതിനുണ്ട്. ഞാൻ പറയാം, അപ്പൻ ചേട്ടൻ എനിക്ക് ഞാൻ ജനിച്ച സമയം തുടങ്ങിയിട്ട് കാണുന്ന ഒരാളാണ്. കാരണം എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. ഞാൻ അവരുടെ ഞാൻ പോകുന്ന വഴിയുടെ സൈഡിലാണ് വീട്. നല്ല പത്തൻപത് വർഷമായിട്ട് Congress ഇന് വേണ്ടി പണിയെടുത്ത് നല്ല രീതിയിൽ. പക്ഷേ ഇവർ ഇതിനെ ഗൈഡ് ചെയ്യാൻ പറ്റിയ നേതാക്കന്മാർ സെൻട്രലില്ലാത്തതിൻ്റെ പ്രശ്നമാണെന്നേ. കാരണം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വന്ന രണ്ട് പ്രാവശ്യം എം എൽ എ ആയി, നല്ല രീതിയിൽ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു. രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തുടങ്ങി തൊണ്ണൂറ്റി എട്ട് വരെ കണ്ടാ എനിക്ക് തോന്നുന്നു. ആ സമയത്ത് നല്ല രീതിയിൽ ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച ആൾ തന്നെയാണ്, ഇല്ലാന്നൊന്നും ആരും പറയണ്ട. നല്ല രീതിയിൽ പ്രവർത്തനം. ഇന്നേ വരെ ഒരു നേതാവ്, Congress ഇൻ്റെ നേതാവ് രാജിവെക്കുമ്പോൾ ഒരു നീര് ഒരു ഉറ്റി കണ്ണീര് വീഴ്ത്താതെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ Congress ഇൻ്റെ? ഈ Congress ഇൻ്റെ അധോഗതിക്ക് കാരണം അത് തന്നെയാണെന്നേ. എല്ലാ നേതാക്കന്മാരെയും കരയിച്ചിട്ട് ഇറക്കി വിടുള്ളൂ. പ്രോപ്പറായിട്ടുള്ള ഒരു ഒരാൾക്കൊരു സെൻഡ് ഓഫ് കൊടുത്തു വിടൂല, ഒരു കാലാവധി ഇല്ല. Congress ഇൻ്റെ ജി സി സി പ്രസിഡന്റ് കാലാവധി എത്രയാ? വല്ല ഐഡിയ ഉണ്ടോ ആർക്കെങ്കിലും? K P C C president കാലാവധി എത്രയാ? വല്ല ഐഡിയ ഉണ്ടോ? എത്ര? ജീവിതാവസാനം ഭരിക്കുന്ന മരിക്കുന്നോളം വരെ എം എൽ എ ആയിരിക്കണം, മരിക്കുന്നോളം വരെ എം പി ആയിരിക്കണം. ഒരു സ്ഥലം എം പി സ്ഥാനാർത്ഥി ആയാൽ പിന്നെ അവൻ ജീവിതാവസാനം വരെ എം പി ആണ് അവിടെ. ഇങ്ങനെ പോകുന്ന ഒരു ഒരു പാർട്ടിക്ക് പിന്നെ ഇവരാണ് ഉണ്ടല്ലോ ഇപ്പം ഇത് ബി ജെ പിനെ താഴെ ഇറക്കിയിട്ട് അധികാരം പിടിക്കാൻ പോകുന്നത്. ജനങ്ങളിങ്ങനെ താളത്തി കൊണ്ട് കൊടുക്കുകയാണ്, നിങ്ങൾ എങ്ങനെയും ജയിച്ച് കയറിവാ, എന്ത് ജയിച്ച് കയറിവാ താഴ്ത്തി. അതുപോലും മേടിക്കാനുള്ള കൈ നീട്ടാനുള്ള ശേഷി Congress ഇന് ഇല്ലാതായി ആയി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയൊരവസ്ഥ എന്ന് പറയുന്നത് ഇതിങ്ങനെ തുടരുകയുള്ളൂ. കാരണം എന്താണ്, നിലപാടെടുക്കാൻ തൻ്റെ ഉള്ള നട്ടലുള്ള നേതാക്കന്മാരില്ലാത്തടത്തോളം കാലം ഇത് തുടരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.